Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. കാരണം ഇന്നലെ രാത്രി നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റും മിന്നലും ഇടിവെട്ടും നല്ല മഴയുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ റോഡൊക്കെ ഇങ്ങനെ നനഞ്ഞ് കിടക്കാണ്. ഈ പറമ്പൊക്കെ നല്ല പോലെ നനഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ മഴ പെയ്യുമ്പോൾ ഇടിവെട്ടൊക്കെ അല്പം പേടിയാണെങ്കിലും നല്ലൊരു സന്തോഷം തോന്നാണ് കേട്ടോ. കണ്ട നമ്മുടെ കരിഞ്ഞ് കിടക്കുന്ന ആ ചെടികളുടെ മീതെയൊക്കെ വെള്ളമൊക്കെ വന്ന് വീണപ്പോൾ ഇനിയൊക്കെ എല്ലാം ശരിയായിക്കോളും എന്നുള്ളൊരു തോന്നലൊക്കെ നമുക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ കിണറ്റിലാണെങ്കിലും ഇഷ്ടംപോലെ വെള്ളം വന്നിട്ടുണ്ടായിരിക്കും എന്നൊക്കെയാണ് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ നിക്കുമോനൊക്കെ ഇനി ഇങ്ങനെ ചിക്കി ചകയാനായിട്ട് ഇങ്ങനെ ഉണങ്ങിക്കടിച്ച് കിടക്കുന്ന മണ്ണൊക്കെ മാറി ഒന്നിങ്ങനെ നനഞ്ഞ് കിടക്കുകയാണല്ലോ. അപ്പോൾ നല്ല സുഖമായിരിക്കും. പക്ഷേ ഇതാ നമ്മൾ മോട്ടർ അടിച്ചപ്പോൾ നമുക്ക് കിട്ടിയ വെള്ളം ഈ കളറിലാണ് കേട്ടോ. എന്താ പറയുക, കട്ടൻ ചായ എന്ന് തോന്നിപ്പോകും, അതുപോലെ തരത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് കൊണ്ടുള്ള അടയും അതുപോലെ തന്നെ കട്ടൻ ചായയൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നും നമുക്ക് ഇങ്ങനെ വെള്ളം കലങ്ങി വന്നതുകൊണ്ട് തന്നെ കുഴൽ കിണറിലെ വെള്ളം തന്നെ ആശ്രയിക്കേണ്ടതായിട്ട് വന്നു. എന്നാലും ഒരു പ്രതീക്ഷയാണ് കേട്ടോ, ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ മഴ പെയ്യും, അപ്പോൾ ശരിയായിക്കോളും എന്നൊക്കെ തോന്നാണ് കേട്ടോ. പിന്നെ നമ്മളിത് ആ പയർ വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ അതൊരു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിലിട്ട് അടിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് തെളിയുന്ന ഒരു കാര്യമാണ് അല്ലേ, മാങ്ങയൊക്കെ വീണിട്ടുണ്ടാവുമോ എന്നുള്ളത്. അങ്ങനെ ഞാനും മൗഗ്ലിയും കൂടി ഇതാ നമ്മുടെ മൂവാണ്ടൻ മാവിന്റെ ചുവട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര നാളും പൊളിഞ്ഞ മാങ്ങകളൊക്കെയാണ് നമുക്ക് കിട്ടാറ്. പക്ഷെ ഇന്ന് നോക്കിയപ്പോൾ ഉണ്ടടാ രണ്ട് നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. പിന്നെയും ഒരുപാട് മാങ്ങകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ ഒന്നില്ലെങ്കിൽ കൊത്തിയത്, അല്ലെങ്കിൽ എന്താ പറയുക, ചീഞ്ഞത്, പൊളിഞ്ഞത്, അങ്ങനെയൊക്കെയുള്ള മാങ്ങകളായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് രണ്ട് മാങ്ങയെങ്കിലും കിട്ടിയില്ല. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാങ്ങയൊക്കെ പറക്കുമ്പോൾ അപ്പോൾ കുട്ടിക്കാലത്തിലേക്ക് മനസ്സിങ്ങനെ പോകും കേട്ടോ. അന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷമാണ് മാങ്ങ പറക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ മൗഗ്ലി മോൻ ആ ചെത്തിമരത്തിന്റെ കൊമ്പിലിരുന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാങ്ങയൊക്കെ പറക്കി സന്തോഷത്തോടു കൂടി ഞാൻ വന്നു കേട്ടോ. അപ്പോൾ ഉച്ച തിരിഞ്ഞ് നമുക്ക് ജ്യൂസ് അടിക്കാനാവുമല്ലോ. അപ്പോൾ ഇത്തിരി ഐസൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും ഈ ജ്യൂസ്. അങ്ങനെ ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ ദാ നമ്മുടെ ഇവിടെ ഈ ഓസിന്റെ ഭാഗത്തായിട്ട് നമ്മൾ ഞാറ് നെല്ലിട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കട ഞാറ് മുളച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അതിലുണ്ട് കതിരിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. നമ്മൾ പാടത്തൊക്കെ പോയിട്ട് വേണ്ടേ ഈ നെൽക്കതിരൊക്കെ കാണണമെങ്കിൽ.
അപ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനെ വെള്ളം കിട്ടുന്ന സ്ഥലത്താണ് ഈ നെല്ല് വീണത് കൊണ്ട് തന്നെ അവിടെ ഞാറ് മുളച്ചും കഴിഞ്ഞ് കതിരിട്ടതാണ് കേട്ടോ. പിന്നെ ദാ ഈ വെള്ളം കിട്ടാത്ത ചെടികളൊക്കെ വെള്ളം കുടിച്ച് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം നിക്കുമോനെ ഒരു റൗണ്ട് നടന്നൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും കൂടിൻ്റെ മുകളിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. രാവിലെ കുറച്ച് ജോലികളൊക്കെ ചെയ്ത് തീർത്തിട്ട് ഞാൻ ദാ പതിയാരി ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടാണ് നമ്മളിവിടെ ക്ഷേത്രത്തിലേക്ക് വന്നിട്ട്. അപ്പോൾ തന്നെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നലെ മുതൽ ഒരു വിചാരമായിരുന്നു ഇന്ന് എന്തായാലും ക്ഷേത്രത്തിൽ പോകണമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഓരോ ജോലികൾ ചെയ്യുമ്പോൾ ഇതൊക്കെ കഴിച്ചു വെച്ചിട്ട് വേഗം പോകണം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയി പുണ്യാഹമൊക്കെ കിട്ടി പ്രസാദമൊക്കെ വാങ്ങി കഴിഞ്ഞ് സന്തോഷത്തോടെ സമാധാനത്തോട് കൂടിയിട്ട് വീട്ടിലേക്ക് വരാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ, ക്ഷേത്രത്തിൽ പോയില്ല എന്നുണ്ടെങ്കിൽ തന്നെ മനസ്സിന് എന്തൊക്കെയോ ഒരു വിഷാദമൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അവിടെ അങ്ങോട്ട് പോയി തൊഴുത് കഴിഞ്ഞാൽ സന്തോഷമായി. അങ്ങനെ നമ്മൾ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ അടയും ചായയും ഒക്കെ നമ്മൾ കഴിക്കാനായിട്ട് ഇരുന്നത്. പിന്നെ ഇതാ രണ്ട് മാങ്ങ കിട്ടിയതും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ കുപ്പിയിലുണ്ടല്ലോ, ഞാൻ ഇന്നലെ മൃഗ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് നമ്മുടെ കോഴിമക്കൾക്ക് വിരയ്ക്കുള്ള മരുന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അത് ഇവർക്ക് ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊടുത്തിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ മൃഗാശുപത്രിയിൽ പോയി കഴിഞ്ഞ് ചോദിച്ചും കഴിഞ്ഞ് മരുന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കോഴിമക്കൾക്ക് ഇതങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ഈ വിരശല്യമൊക്കെ ഉണ്ടെങ്കിലും ഇവർക്ക് എന്താ പറയുക, ഓരോരോ അസുഖങ്ങളായിട്ട് ഇങ്ങനെ വരും. ഒന്നാമത്തെ ചൂട് കാരണം തന്നെ മിക്ക സ്ഥലങ്ങളിലും കോഴികളൊക്കെ ചത്തു വീഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കോഴിമക്കളെയൊക്കെ നല്ല രീതിക്ക് തന്നെ നോക്കണമല്ലോ. ഇവർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ദാ ഞാൻ സിറിഞ്ചിൽ മരുന്നെടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ കൊക്ക് ഇങ്ങനെ വിടർത്തി കഴിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ ചിലർക്ക് ഗാർഗിക്കൊക്കെ ഭയങ്കര പേടിയാണ് പിടിച്ചൊക്കെ നിൽക്കുമ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് കൊക്ക് പിളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിളർത്തി അങ്ങോട്ട് തന്നോളൂ കേട്ടോ. പക്ഷെ അല്ലിക്ക് ഇത്തിരി ടെൻഷൻ കൂടുതലാണ്. അല്ലി ആ ചിറകിട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറന്നു പോണ പോലെയാണ് തോന്നാട്ടാ. അപ്പോൾ അല്ലീനെ പിടിക്കുമ്പോൾ മാത്രമാണ് എനിക്കൊരു ഭയമുള്ളത് കേട്ടോ. പിന്നെ അല്ലിയാണെങ്കിൽ നല്ല തടിച്ച് കോഴിയാണല്ലോ, കണ്ട അവൾ ചിറകിട്ട് അടിക്കുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഓമനിച്ച് വളർത്തുന്ന പക്ഷികളായാലും മൃഗങ്ങളായാലും ഇവർക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു സന്തോഷം ഉണ്ടാവില്ല വീട്ടിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൗഗ്ലിക്കായാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു അസുഖമോ എന്തെങ്കിലും ഒരു വിഷമമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാൻ അവൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തും കഴിഞ്ഞ് മൃഗ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചും കഴിഞ്ഞ് ആ അസുഖത്തിനുള്ള മരുന്നൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. പല പ്രാവശ്യവും മൗഗ്ലി ഇപ്പം ചത്തു പോകുന്നുള്ള തരത്തിൽ വരെ ആയിട്ട് പോലും നമ്മളിങ്ങനെ മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് അവനെ നല്ല മിടുക്കനാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ എല്ലാ കോഴിമക്കൾക്കും മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ കുടിച്ച് ഉഷാറായിട്ട് നമ്മുടെ നിക്കുമോൻ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിൽ ഇന്നലത്തെ മഴയത്ത് വെള്ളമൊക്കെ വീണും കഴിഞ്ഞ് നനഞ്ഞ് കുതിർന്നാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് 10 മണി ചെടികൾ ഇങ്ങനെ കമ്പ് ഒടിച്ചും കഴിഞ്ഞ് ഇങ്ങനെ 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 കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണെങ്കിൽ നമ്മുടെ കോഴിമക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ കൊത്തി തിന്നുമെന്നൊന്നും അറിയില്ല. ഇന്നലെ വൈകിട്ട് രമേശേട്ടൻ മത്തി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും പിന്നെ നമ്മുടെ ഈ പയർ കാച്ചിയെടുക്കാൻ വേണം. അപ്പോൾ ഇത് രണ്ടും മതി രമേശേട്ടന് കൊണ്ടുപോകാനായിട്ട്. പിന്നെ നമുക്ക് അതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഉപ്പേരിക്കറിയൊക്കെ വെക്കണം. അപ്പോൾ മത്തി എടുത്ത് പുറത്ത് വെച്ചപ്പോഴേക്കും മൗഗ്ലി കരയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ മൗഗ്ലിക്ക് ഇതാ മീൻ കഷ്ണം ഇട്ട് ചോറൊക്കെ ആയിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്താലും അവൻ മീനോ ചിക്കനോ ഇട്ട് ചോറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കഷ്ണങ്ങൾ മാത്രം കഴിക്കും. ഒരു വറ്റ് പോലും ചോറ് അവൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് മാത്രം ഈ ചോറിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് അതുമ്മ ചോറ് പറ്റിയിട്ടുണ്ടെങ്കിൽ കുടഞ്ഞെടുത്തിട്ടാണ് അവനത് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കുക, എന്നെങ്കിലും രണ്ട് ചോറ് അതിൽ നിന്ന് തിന്നുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാത്രം തിന്നും. അത് കഴിഞ്ഞ് കുറേ നേരം കളിക്കാനൊക്കെ പോയി വന്നിട്ടാണ് പിന്നെ കുറച്ച് ചോറ് അവൻ കഴിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.